പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം റിപ്പബ്ലിക്കായതിൻ്റെ വാർഷിക ദിനമാണിന്ന്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ അന്ന് ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ പിന്നിട്ട 74 സംവത്സരങ്ങളെക്കുറിച്ച് എന്തുകൊണ്ടും പ്രസക്തമായ സമയോചിതമായ ഒരു ചർച്ചയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം സ്വതന്ത്രയായത് 947-ലാണെങ്കിലും അതിനുശേഷം 950 ജനുവരി 26-നാണ് ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി, ഔപചാരികമായി ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഭരണഘടനാ നിർമ്മാണ സഭയിൽ രാജ്യത്തിൻ്റെ ഭരണഘടനയെ സംബന്ധിച്ച് വിശദമായ ചർച്ചകൾക്ക് ശേഷം നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ 949 നവംബർ 26-നാണ് ഇന്ത്യയുടെ ഭരണഘടന ഔപചാരികമായി അംഗീകരിച്ചത്. ഭരണഘടന 49 നവംബർ 26-ന് അംഗീകരിച്ചുവെങ്കിലും അത് പ്രാബല്യത്തിൽ വന്നത് 950 ജനുവരി 26-നാണ്. ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കായി ഔപചാരികമായി നിലവിൽ വന്നതും ആ അർത്ഥത്തിൽ റിപ്പബ്ലിക് ദിനത്തിൻ്റെ അന്ന് 950 ജനുവരി 26-നാണ്. എന്നുവെച്ചാൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വഭാവം വിളംബരം ചെയ്യുന്ന എല്ലാ വിശദാംശങ്ങളും അടങ്ങിയ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആ ദിവസമാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വളരെ സുദീർഘമായ തലനാരിഴ ഏഴായി പിരിച്ചുള്ള ചർച്ചകൾ, ആ സുദീർഘമായ ചർച്ചകളുടെ ആകത്തുകയാണ് ഇന്ത്യയുടെ ഭരണഘടന. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന അമ്മു സ്വാമിനാഥൻ ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെട്ടത് ഇന്ത്യയുടെ ഭരണഘടന വളരെ ചെറുതായിരിക്കണം എന്നാണ്. ഒരാളുടെ പോക്കറ്റിൽ കൊണ്ടു നടക്കാൻ കഴിയുന്ന വലുപ്പമേ ഭരണഘടനയ്ക്കുണ്ടാവാൻ പാടുള്ളൂ എന്ന അഭിപ്രായക്കാരിയായിരുന്നു അവർ. പക്ഷേ പിന്നീട് ഭരണഘടന നിലവിൽ വന്നപ്പോൾ അത് ചെറുതായില്ല എന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയായി ഇന്ത്യയുടെ ഭരണഘടന മാറി. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും വലിയ ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിൻ്റേത്. അതെന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അത്രമാത്രം വലുതായി മാറിയത് എന്ന് ചിന്തിക്കുന്നത് കൗതുകകരമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒരുപാട് വിശദാംശങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് ഇന്ത്യയുടെ ഭരണഘടന. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ലോകത്തിലെ മറ്റ് പല രാജ്യങ്ങളുടെയും ഭരണഘടനകളിൽ നിന്ന് നമുക്ക് സ്വീകാര്യമായതിനെയെല്ലാം നാം സ്വാംശീകരിച്ചു എന്നതാണ്.
ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളുടെയും ഭരണഘടനകളിൽ നിന്ന് നമുക്ക് അഭികാമ്യമായ, നമുക്ക് സ്വീകാര്യമായ ഭാഗങ്ങളെല്ലാം നാം സ്വീകരിച്ചു. സോവിയറ്റ് യൂണിയൻ്റെയും അമേരിക്കയുടെയും ജപ്പാൻ്റെയും അങ്ങനെ പല രാഷ്ട്രങ്ങളുടെയും ഭരണഘടനകളുടെ പല ഭാഗങ്ങളും നാം കടം കൊണ്ടിട്ടുണ്ട്. ബ്രിട്ടനൊരു ലിഖിത ഭരണഘടന ഇല്ലെങ്കിലും അവിടുത്തെ കീഴ്വഴക്കങ്ങൾ നാം ശ്രദ്ധിച്ചിട്ടുണ്ട്, അതിൽ നിന്നും പകർത്തേണ്ടത് പകർത്തിയിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം സ്വീകരിച്ചു വന്നപ്പോൾ നമ്മുടെ ഭരണഘടന വലുതായി. അതിൻ്റെ ഒരർത്ഥം അത് സമഗ്രമായി എന്നുകൂടിയാണ്. അങ്ങനെ മതനിരപേക്ഷതയും സ്ഥിതിസമത്വവും ജനാധിപത്യവും എല്ലാം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളാൽ നിറഞ്ഞ ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്ന് 74 സംവത്സരങ്ങൾ തികയുകയാണ്. സ്വാഭാവികമായും നാം നേടിയ സ്വാതന്ത്ര്യം, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ ഈ മുക്കാൽ നൂറ്റാണ്ടിനിടയിൽ അതൊക്കെ എവിടെ എത്തി? നമ്മുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഉദ്ഘോഷിക്കുന്ന ഭരണഘടനയും ഒക്കെ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ്, അല്ലെങ്കിൽ നാം പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. സ്വാതന്ത്ര്യമെന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതിനൊരുപാട് നിർവചനങ്ങളുണ്ട്. സ്വാതന്ത്ര്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നിർവചനമായി പലരും ഉദ്ധരിക്കാറുള്ളത് മഹാനായ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലെ നമ്മളെല്ലാം കേട്ടിട്ടുള്ള ആ വരിയാണ്. എവിടെ മനസ്സ് നിർഭയവും ശിരസുന്നതവുമായിരിക്കുന്നുവോ ആ സ്വാതന്ത്ര്യത്തിൻ്റെ സ്വർഗം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ടാഗോർ സ്വാതന്ത്ര്യത്തെ നിർവചിക്കുന്നത് ശിരസ് ഉന്നതവും മനസ്സ് നിർഭയവുമായിരിക്കുന്ന അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ആരുടെ മുൻപിലും തലകുനിക്കേണ്ടി വരരുത്, ആരെയും ഭയപ്പെടേണ്ടി വരരുത്, നിർഭയമായി അഭിമാനത്തോടെ അന്തസ്സോടെ ജീവിക്കാൻ കഴിയുന്ന ഒരന്തരീക്ഷം എന്ന് സ്വാതന്ത്ര്യത്തെ നിർവചിക്കുന്നുണ്ട്. അങ്ങനെ പല നിർവചനങ്ങളും സ്വാതന്ത്ര്യത്തിനുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി വിശകലനം ചെയ്താൽ വിശക്കുന്ന ഒരു മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമെന്നത് തീർച്ചയായും ഭക്ഷണമാണ്. പട്ടിണി കിടക്കുന്ന ജനലക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വാതന്ത്ര്യം വിശപ്പടക്കാനുള്ള ഭക്ഷണം ലഭിക്കുക എന്നതാണ്. വിശന്നു മരിക്കുന്ന പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ സ്വതന്ത്രരാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അസുഖബാധിതരായ മനുഷ്യർ, അവരെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം മെച്ചപ്പെട്ട ചികിത്സ നേടാനുള്ള അവസരമാണ്.
അഭ്യസ്തവിദ്യനായ ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം തൻ്റെ അഭിരുചിക്കും വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും അനുസൃതമായ ജോലി ലഭിക്കാനും ആ ജോലി ചെയ്യാനുമുള്ള ഒരു അവസരമാണ്. ഇതൊക്കെയാണ് സ്വാതന്ത്ര്യത്തിൻ്റെ വിശാലമായ വ്യാഖ്യാനങ്ങൾ. അസുഖബാധിതനായ മനുഷ്യനോട് ചികിത്സ ലഭിക്കാതെ മരിച്ചു പോകുന്ന സന്ദർഭത്തിൽ നിനക്ക് മരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ അത് സ്വാതന്ത്ര്യമല്ല. പട്ടിണി കിടക്കുന്നവനോട് നിനക്ക് പട്ടിണി കിടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഉചിതവുമല്ല. അപ്പോൾ അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ തങ്ങളുടെ സ്വപ്നങ്ങൾക്കും സങ്കല്പങ്ങൾക്കും അനുസരിച്ച് നിർഭയമായി ജീവിക്കാനും തൊഴിലെടുക്കാനും വിദ്യ അഭ്യസിക്കാനും ഒക്കെ ആരോഗ്യകരമായ ചുറ്റുപാടിൽ ജീവിക്കാനും ഒക്കെയുള്ള അവസരത്തെയാണ്, അവകാശത്തെയാണ് ആധുനിക ലോകം സ്വാതന്ത്ര്യം എന്ന വാക്കുകൊണ്ട് അടയാളപ്പെടുത്തുന്നത്. ഇന്ത്യ സ്വതന്ത്രയായിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടു. ഇന്ത്യ പരമാധികാര റിപ്പബ്ലിക്കായിട്ട് 74 വർഷങ്ങൾ പിന്നിട്ടു. ഈ സ്വാതന്ത്ര്യം, ഈ പരമാധികാരം ഇന്ത്യയിലെ സാധാരണക്കാരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രതിഫലിച്ചിട്ടുള്ളത്? ഇന്ത്യയിലെ സ്ത്രീകളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഈ സ്വാതന്ത്ര്യം സ്വാധീനം ചെലുത്തിയിട്ടുള്ളത്? ഭരണഘടനാ ശില്പികളിൽ പ്രമുഖനായിരുന്ന അംബേദ്കർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു സമൂഹത്തിൻ്റെ പുരോഗതിയെ അളക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം ആ സമൂഹത്തിലെ സ്ത്രീകൾ ആർജിച്ച പുരോഗതിയെ പരിശോധിക്കുക എന്നതാണ്. വളരെ അർത്ഥവത്തായ ഒരു നിരീക്ഷണമാണത്. സാമൂഹ്യ പുരോഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം ആ സമൂഹത്തിലെ സ്ത്രീകൾ കൈവരിച്ച പുരോഗതി, അവർക്ക് അനുഭവേദ്യമാകുന്ന സ്വാതന്ത്ര്യം, ആ സമൂഹത്തിലെ സ്ത്രീകളുടെ പദവി, സാമൂഹ്യ പദവി, ഇതൊക്കെ പരിശോധിക്കുക എന്നതാണ്. നമ്മുടെ രാജ്യത്ത് സാധാരണക്കാർ, സ്ത്രീകൾ, ന്യൂനപക്ഷങ്ങൾ, ദുർബല വിഭാഗത്തിൽപ്പെട്ടവർ, ഇങ്ങനെയെല്ലാമുള്ള ജനങ്ങളുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ പതിറ്റാണ്ടുകൾ ചെലുത്തിയ സ്വാധീനം എന്താണ് എന്ന് പരിശോധിക്കുന്നത് വളരെ കൗതുകകരമാണ്. ഇപ്പോൾ 2024 ഇന്ത്യൻ പാർലമെൻറ്റിലേക്കൊരു തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന നിലവിലെ ഇന്ത്യ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന BJPയെ നിയന്ത്രിക്കുന്ന RSS, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇവരൊക്കെ കഴിഞ്ഞ 10 കൊല്ലത്തെ രാജ്യഭാരത്തിൻ്റെ നേട്ടങ്ങളാണ് സാധാരണഗതിയിൽ വോട്ട് ചോദിക്കുമ്പോൾ ജനങ്ങളോട് പറയേണ്ടത്. കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് ഞങ്ങളുടെ ഭരണം ഇന്ത്യയെ എങ്ങനെയൊക്കെ മാറ്റി എന്ന് വോട്ട് ചോദിക്കുമ്പോൾ പറയാൻ ഇവർക്ക് സാധിക്കുമോ എന്നതാണ് പ്രധാനം.
അങ്ങനെ പറയുന്നത് കേൾക്കുന്നില്ല. ഇന്ത്യയിലെ പട്ടിണി തുടച്ചു മാറ്റി എന്ന് അവകാശപ്പെടാൻ പറ്റുമോ? ഇന്ത്യയിൽ വീടില്ലാത്ത മുഴുവൻ ജനങ്ങൾക്കും വീട് നിർമ്മിച്ച് നൽകാൻ ഞങ്ങളുടെ ഒരു ദശാബ്ദത്തെ ഭരണത്തിന് കഴിഞ്ഞു എന്ന് പറയാൻ സാധിക്കുമോ? ഇന്ത്യയിലെ എല്ലാ വീടുകളിലും കക്കൂസുകൾ പണി കഴിപ്പിച്ചു എന്ന് പറയാൻ സാധിക്കുമോ? ഇന്ത്യയിലെ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകി എന്ന് പറയാൻ പറ്റുമോ? ഇന്ത്യയിലെ സ്ത്രീകളുടെ ജീവിത നിലവാരം, സാമൂഹ്യ പദവി, അവരുടെ അന്തസ് ഉയർത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു എന്ന് പറയാൻ സാധിക്കുമോ? പെട്രോളിനും ഡീസലിനുമുള്ള വില അന്യായ നികുതികൾ ഒഴിവാക്കിക്കൊണ്ട് പകുതിയായി കുറച്ചു എന്ന് പറയാൻ പറ്റുമോ? പാചകവാതകം പകുതി വിലയ്ക്ക് ഞങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞു എന്ന് പറയാൻ സാധിക്കുമോ? ഈ പറഞ്ഞതൊന്നും സാധിക്കില്ലെന്ന് മാത്രമല്ല, പാചകവാതകത്തിൻ്റെ വില 1000 രൂപ കടക്കുകയാണ്. 400 രൂപയുണ്ടായിരുന്നത് എത്ര മടങ്ങായി വർദ്ധിച്ചു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വീടില്ലാത്ത മനുഷ്യർ നമ്മുടെ രാജ്യത്താണ്, ഇന്ത്യയിലാണ്. ദേശീയപാതയോരങ്ങളിൽ, റെയിൽവേ പുറമ്പോക്കുകളിൽ, മഹാനഗരങ്ങളുടെ ഇരുണ്ട പുറമ്പോക്കുകളിൽ നരകതുല്യമായ ജീവിതം നയിക്കാൻ നിയോഗിക്കപ്പെട്ട നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമായ മനുഷ്യർ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതീകമാണ്. തൊഴിലില്ലാതെ അലയുന്ന ചെറുപ്പക്കാർ, 10 ലക്ഷത്തിലധികം തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നാണ് സമീപ സമയത്ത് എവിടെയോ വായിച്ചത്. തസ്തികകൾ ഒഴിവാക്കുന്നു, പുതിയതായി ഒരാൾക്ക് പോലും ജോലി കൊടുക്കുന്നില്ല. സ്ഥിര നിയമനം ഇന്ത്യയിൽ കിട്ടാക്കനിയായി മാറുന്നു. ഇനി കരാർ ജോലി മാത്രമേ ഇന്ത്യയിൽ ഉണ്ടാവൂ എന്ന പ്രഖ്യാപനം ഔദ്യോഗികമായി തന്നെ വരുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പട്ടിണിപ്പാവങ്ങളുള്ള രാജ്യമായി നമ്മുടെ രാജ്യം മാറി. കഴിഞ്ഞ മാസമാണ് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് പ്രഖ്യാപിച്ചതല്ല, പുതുക്കിയത്. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ പച്ചമലയാളം ആഗോള പട്ടിണി പട്ടിക എന്നാണ്. ലോകരാജ്യങ്ങളിൽ രൂക്ഷമായ പട്ടിണി നിലനിൽക്കുന്ന രാജ്യങ്ങളുടെ ഒരു പട്ടികയാണ് അത്. ലോകത്തിലെ 125 രാജ്യങ്ങളിൽ ഇപ്പോഴും പട്ടിണിയുണ്ട് എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള ഏജൻസികൾ കണക്കാക്കിയിട്ടുള്ളത്. ഒരുപാട് രാജ്യങ്ങൾ പട്ടിണിയെ അതിജീവിച്ചു. ആ 125 രാജ്യങ്ങളുടെ പട്ടികയിൽ ചൈനയില്ല. നാം അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമാണ് ചൈന ജനകീയ റിപ്പബ്ലിക്കാവുന്നത്. പക്ഷേ ചൈന പട്ടിണിയെ, അതിദാരിദ്ര്യത്തെ തുടച്ചു നീക്കുന്നതിൽ വിജയിച്ചു. വിശന്ന വയറുമായി തങ്ങളുടെ ദുർവിധിയെ ശപിച്ച് ജീവിതം തള്ളി നീക്കേണ്ടി വരുന്ന ഒരാൾ പോലും ഇന്ന് ചൈനയിലില്ലെന്നും ഭക്ഷ്യ സുരക്ഷ ചൈന ഉറപ്പുവരുത്തി കഴിഞ്ഞുവെന്നുമാണ് ആഗോള ഹങ്കർ ഇൻഡെക്സ് നമ്മളോട് പറയുന്നത്.
125 പട്ടിണി നിലനിൽക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 111-ാമത്തേതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യം ഏറ്റവും പുറകിലാണ്. പട്ടിണിയുടെ റിപ്പബ്ലിക്കായി ഇന്ത്യ മാറി. ഇന്ത്യക്ക് പുറകിൽ ഇപ്പോഴുള്ളത് ഒരു രാജ്യമെന്ന് പോലും വിളിക്കാൻ കഴിയാത്ത അതീവ ദുർബലവും ശിഥിലവുമായ സമ്പദ്ഘടനയുള്ള സൗത്ത് സുഡാൻ പോലെയൊക്കെയുള്ള ചില പ്രദേശങ്ങൾ മാത്രമാണ്. നമ്മുടെ അയൽ രാജ്യങ്ങൾ നമ്മളുമായി മത്സരിക്കാനോ താരതമ്യപ്പെടുത്താനോ പോലും സാധിക്കാത്ത വിധം ചെറു രാഷ്ട്രങ്ങൾ, കൊച്ചു രാജ്യങ്ങൾ, ദുർബല രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ശ്രീലങ്കയും മ്യാൻമറും ഭൂട്ടാനും നേപ്പാളും ബംഗ്ലാദേശും എല്ലാം നമ്മളെക്കാൾ മെച്ചപ്പെട്ട ജീവിത നിലവാരം കൈവരിച്ചു. നമ്മളെക്കാൾ മെച്ചപ്പെട്ട നിലയാണ് അവരുടേത്. നമ്മൾ അവരുടെയെല്ലാം പുറകിൽ പോയി. 10 കൊല്ലത്തെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭരണം, BJPയുടെ ഭരണം നമ്മുടെ രാജ്യത്തെ പട്ടിണി പാവങ്ങളുടെ റിപ്പബ്ലിക്കാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ റിപ്പബ്ലിക്കിന് 74 വയസ്സ് പൂർത്തിയാകുമ്പോൾ നമ്മൾ ഇന്നും പട്ടിണിക്കാരായി, ദാരിദ്ര്യത്തിൻ്റെ പിടിയിൽ നിന്ന് കുതറി മാറാൻ കഴിയാത്തവരായി, ഒരു ശപിക്കപ്പെട്ട രാഷ്ട്രവും ജനതയുമായി നമ്മൾ നിലനിൽക്കുകയാണ്. എം മുകുന്ദൻ്റെ മരിയയുടെ മധുവിധു എന്ന ഒരു ചെറിയ നോവലുണ്ട്, ഒരു കൊച്ചു നോവൽ. നിങ്ങളിൽ പലരും അത് വായിച്ചിട്ടുണ്ടാവാം. ഇന്ത്യ സന്ദർശിക്കാൻ വരുന്ന മരിയ എന്ന വിദേശ വനിതയുടെ കഥയാണ് മരിയയുടെ മധുവിധു. അതിൽ ഒരു ഭാഗമുണ്ട്. വിസ കാലാവധി കഴിഞ്ഞ മരിയ വിസയുടെ കാലാവധി നീട്ടിക്കിട്ടുന്നതിനു വേണ്ടി പരിശ്രമിക്കുകയാണ്. അതിനവരെ സഹായിക്കാൻ നിയോഗിക്കപ്പെട്ട ആളോട് അവർ പറയുന്നു, പണം എത്ര വേണമെങ്കിലും മുടക്കാം, ഒരാഴ്ചയെങ്കിലും എൻ്റെ വിസ കാലാവധി നീട്ടിത്തരണം. അപ്പോഴാ ആൾ മരിയയോട് ചോദിക്കുന്നു, അത്രമാത്രം പണമുണ്ടോ നിൻ്റെ കയ്യിൽ? മരിയയെ കണ്ടാൽ കയ്യിൽ ഒരുപാട് പണമുള്ളതായി തോന്നുന്നില്ല, മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെയാണ് അവർ ധരിച്ചിട്ടുള്ളത്. ഉടനെ മരിയ തൻ്റെ തോൾസഞ്ചി തുറന്ന് ഒരു കെട്ട് ഡോളർ എടുത്ത് കാണിക്കുന്നു. അത് കണ്ടപ്പോൾ അയാൾ ചോദിക്കുന്നു, ഇത്രയ്ക്ക് പണമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് മരിയ നീ പഹാഡ്ഗഞ്ചിലെ വൃത്തികെട്ട ഹോട്ടലിൽ താമസിക്കുന്നത്? ഡൽഹിയിലെ പഹാഡ്ഗഞ്ച് വളരെ ചുരുങ്ങിയ വാടകയ്ക്ക് ലഭിക്കുന്ന വൃത്തിയും വെടുപ്പുമൊന്നുമില്ലാത്ത തല്ലിപ്പൊളി മുറികൾ ഒരുപാടുള്ള ഒരു സ്ഥലമാണ്. ഈ ചോദ്യത്തിന് മരിയ പറയുന്ന മറുപടിയുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്: വൃത്തികേടും ദാരിദ്ര്യവുമാണ് നിന്റെ രാജ്യത്തിൻ്റെ ആത്മാവിലേക്കുള്ള വഴികൾ. ഇതാരു പറഞ്ഞു മരിയേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ മരിയ പറയുന്നു, ആരും പറഞ്ഞതല്ല, ഋഷികേശിൽ കാശിയിൽ ഞാൻ നേരിട്ടു കണ്ടതാണ്. ഉത്തരേന്ത്യ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിട്ടുള്ള ഏതൊരാളുടെയും മനസ്സിൽ കാശിയിലും ഋഷികേശിലും വാരണാസിയിലും ഉത്തർപ്രദേശിലും ലക്നൌവിലും എന്നു വേണ്ട, ഉത്തരേന്ത്യയുടെ ഏത് ഭാഗത്തൂടെ കടന്നുപോയിട്ടുള്ളവർക്കും ഈ നോവൽ ഭാഗം വായിക്കുമ്പോൾ അവരുടെ അനുഭവമായി അത് മാറും. നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഇന്ത്യ എന്ന രാഷ്ട്രം ഒരു മാലിന്യ കൂമ്പാരമാണ്. ദാരിദ്ര്യത്തിൻ്റെ, വൃത്തികേടിൻ്റെ, അരക്ഷിതാവസ്ഥയുടെ, അന്ധവിശ്വാസങ്ങളുടെ, ഭയത്തിൻ്റെ, ഭക്തിയുടെ ഒക്കെ ഒരു നാടാണ്. സാമൂഹ്യ പുരോഗതി, വളർച്ച, വികസനം ഇപ്പോഴും മടിച്ചു നിൽക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. ചേരികളാണ് ഇപ്പോഴും ഇന്ത്യയുടെ മുഖമുദ്ര. അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കാൻ വരുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഹൃദയവീഥികളിലൂടെ അമേരിക്കൻ പ്രസിഡന്റ് കടന്നു പോകുന്ന റോഡിനിരുവശവും പെട്ടെന്ന് മതിൽ കെട്ടുകയാണ് ഇന്ത്യ. വലിയ മറ കെട്ടുകയാണ്. കാരണം ആ മതിലിനപ്പുറത്ത്, ആ മറയ്ക്കപ്പുറത്ത് ചേരികളുണ്ട്. അവിടെ പുഴുക്കളെപ്പോലെ മാലിന്യത്തിൽ ജീവിക്കാൻ നിയോഗിക്കപ്പെട്ട മനുഷ്യരുണ്ട്. ആ ദാരിദ്ര്യ കോലങ്ങളെ കാണാതിരിക്കാൻ, ആ മാലിന്യങ്ങൾ, വൃത്തികേടുകൾ, അരക്ഷിതാവസ്ഥ ലോകരാജ്യങ്ങളുടെ മുൻപിലേക്ക് എത്താതിരിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് കടന്നു പോകുന്ന വീതിയിൽ മറകെട്ടിയ രാജ്യമാണ് നമ്മുടെ രാജ്യം. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി. ഇവിടെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന സഹോദരിമാർ, സ്ത്രീകൾ, ജീവിത പ്രാരാബ്ദങ്ങളുടെ കണ്ണീർ കയങ്ങളിൽ മുങ്ങിത്താഴുന്നവർ ഈ അരക്ഷിതാവസ്ഥയുടെയും ഈ കഷ്ടതകളുടെയും നടുവിലാണ് നമ്മുടെ രാജ്യം ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നത് ഈ റിപ്പബ്ലിക് ദിന വിചാരങ്ങളിൽ പ്രധാനമായി കടന്നു വരേണ്ടതാണ്. ഈ രാഷ്ട്രം കോൺഗ്രസ് ഗവൺമെൻറ് ഭരിക്കുമ്പോഴും ഇപ്പോൾ BJP ഭരിക്കുമ്പോഴും പിന്തുടരുന്നത് ഒരേ സാമ്പത്തിക നയമാണ്, ഒരേ സാമ്പത്തിക വീക്ഷണങ്ങളാണ്. സമ്പന്നൻ, കോടീശ്വരൻ, കുത്തക കോർപ്പറേറ്റുകൾ, ഇവർ കൂടുതൽ കൂടുതൽ തടിച്ചു കൊഴുക്കുന്നു. ഇന്ത്യയെ വാങ്ങാൻ ശേഷിയുള്ളവരായി മാറുന്നു. അദാനിയും അംബാനിയുമൊക്കെ ഇന്ന് ഇന്ത്യക്ക് വില പറയാൻ മാത്രം ശേഷിയുള്ള മഹാകോടീശ്വരന്മാരായി, ശതകോടീശ്വരന്മാരായി വളർന്ന് വളർന്ന് ഭൂമിയോളം വലുപ്പം പ്രാപിക്കുന്നു. എന്നാൽ മറുഭാഗത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വക കണ്ടെത്താനാവാതെ പട്ടിണി കിടന്ന് കിടന്ന് മരിച്ചു പോകുന്ന പാവപ്പെട്ട മനുഷ്യരുടെ രാഷ്ട്രമായി ഇന്ത്യ തുടരുന്നു. ദരിദ്രൻ കൂടുതൽ ദരിദ്രനാവുന്നു. കോർപ്പറേറ്റുകൾ തടിച്ചു വീർക്കുന്നു. രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് കുത്തകകളുടെ പോക്കറ്റിലേക്ക് ഒഴുകിപ്പോകുന്നു. അതിന് കുത്തകകളുടെ ഏജന്റായി, കുത്തകകളുടെ ഭൃത്യന്മാരായി ഇന്ത്യ ഗവൺമെൻറ് നിലനിൽക്കുന്നു. ഇതാണ് വർത്തമാനകാല യാഥാർത്ഥ്യം. വീണ്ടും ഒരിക്കൽ കൂടി നാം തിരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. പാചകവാതകത്തിൻ്റെ വില പല മടങ്ങായി വർദ്ധിപ്പിച്ച, ഇന്ധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച, എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെയും വില വർധനവിലേക്ക് നയിക്കുന്ന സാമ്പത്തിക നയങ്ങൾ കൈക്കൊണ്ട, ഭരണഘടനാപരമായ ഫെഡറൽ ചട്ടങ്ങൾ, ഫെഡറൽ സ്വഭാവം ഈ രാജ്യത്തിന് ഇല്ലാതാക്കിയ, രാഷ്ട്രീയ കാരണങ്ങളാൽ കേരളത്തെ തകർക്കാൻ സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ച ഇന്ത്യയിലെ സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കിയ ഗവൺമെൻറ്റാണ്, കേന്ദ്ര സർക്കാരാണ് ഇപ്പോൾ ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഭരണ നേട്ടം എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത്. ഞാൻ അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ചോ അതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചോ ഈ സന്ദർഭത്തിൽ കടന്നു പോകുന്നില്ല. മറിച്ച് ഒരു കാര്യം സൂചിപ്പിക്കാതിരിക്കാൻ നിർവാഹവുമില്ല. ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നതല്ല ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം. അതൊരു അമ്പല കമ്മിറ്റിയുടെ ജോലിയാണ്. അമ്പല കമ്മിറ്റികൾ രാജ്യമെമ്പാടും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ക്ഷേത്രങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. ലക്ഷക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നവർ അങ്ങനെ ചെയ്യട്ടെ, അതെല്ലാം അവരുടെ സ്വാതന്ത്ര്യമാണ്. വിശ്വാസികളും അല്ലാത്തവരുമായ ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ പരിഹരിക്കാനാണ് ഗവൺമെൻറ്റുകൾ മുൻകൈയെടുക്കേണ്ടത്. എന്നാൽ 10 കൊല്ലത്തിനിടയിൽ ഇന്ത്യയിലെ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മനുഷ്യരുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കാൻ സഹായിക്കാത്ത, അവരുടെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്താൻ ഒരു നടപടിയും സ്വീകരിക്കാത്ത ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം മനുഷ്യരും വിശ്വാസികളാണ്. ആ വിശ്വാസികളെ ദ്രോഹിച്ച ഗവൺമെൻറ്റാണ് ഇന്ത്യയുടെ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്, വിശ്വാസികളെ ദ്രോഹിച്ച ഗവൺമെൻറ് ഇപ്പോൾ വിശ്വാസികളെ വഞ്ചിക്കുകയാണ്. ഒരു വലിയ ക്ഷേത്രമുണ്ടാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണ്. ക്ഷേത്രം നിർമ്മിക്കലല്ല, ജനങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്തലാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കലാണ്, പാചകവാതകത്തിൻ്റെ വില കുറയ്ക്കലാണ്, ഇന്ധനത്തിൻ്റെ വില കുറയ്ക്കലാണ്, വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകലാണ്, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകലാണ്, സ്ത്രീകളെ സഹായിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കലാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ കടമ. ആ കടമ നിറവേറ്റുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടവർ വിശ്വാസികളെ പറ്റിക്കാൻ, അവരെ വഞ്ചിക്കാൻ, അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഒരിക്കൽ കൂടി അവരെ ചതിക്കാൻ ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ഉത്സവ മാമാങ്കവുമായി രംഗത്ത് വരികയാണ്. അത് ശരിയായി തിരിച്ചറിയാനും ഈ റിപ്പബ്ലിക്കിനെ അർത്ഥപൂർണമാക്കി മാറ്റാനും ഓരോ ഇന്ത്യക്കാരനും രംഗത്തിറങ്ങേണ്ട സന്ദർഭമാണിത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം വെറും ഒരു വാക്കുമാത്രമായി മാറാതിരിക്കാൻ, ഇന്ത്യയുടെ പരമാധികാരം അർത്ഥം നഷ്ടപ്പെട്ട വാക്കായി തുടരാതിരിക്കാൻ, ഈ രാജ്യം സാധാരണക്കാരായ മനുഷ്യർക്ക് അവരുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അന്തസ്സായി ജീവിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രമായി രൂപപ്പെട്ട് വരാൻ വരുന്ന തിരഞ്ഞെടുപ്പിലും വിവേകത്തോടുകൂടി സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ, രാഷ്ട്രത്തിൻ്റെ ശത്രുക്കളെ ഒറ്റപ്പെടുത്താൻ, ഇന്ത്യയ്ക്കു വേണ്ടി എല്ലാവരെയും ഒരുമിച്ച് അണിനിരത്താൻ ഒക്കെ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം ആലോചനകൾക്കും ചർച്ചകൾക്കും എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.